ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ജി എസ് ടിയുടെ പുതിയ പരിഷ്കരണങ്ങൾ. പ്രധാനമന്ത്രി Narendra Modi G S T two point zero എന്ന് വിശേഷിപ്പിച്ച ഈ മാറ്റങ്ങൾ രാജ്യത്തിന്റെ വളർച്ചാ കഥയ്ക്ക് കൂടുതൽ ഊർജ്ജം പകരുമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. G S T Bharat Utsavam എന്ന പേരിൽ ഈ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിൽ വരുമ്പോൾ അത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, ഓരോ പൗരന്റെയും ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റപ്പോൾ മുതൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു ജി എസ് ടി പരിഷ്കരണം നടപ്പാക്കുക എന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം ആരംഭിച്ചത്. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നികുതിയിലെ വ്യത്യാസങ്ങൾ കാരണം ബിസിനസ് രംഗത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഉൽപ്പന്നങ്ങളുടെ വിലയിലെ അസമത്വം, സങ്കീർണമായ നികുതി ഘടന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണാൻ രണ്ടായിരത്തി പതിനേഴിലെ ജി എസ് ടി നിയമത്തിന് കഴിഞ്ഞു. എന്നാൽ ഒരു നികുതി പരിഷ്കരണം നിലവിൽ വരുമ്പോൾ അതിന് തുടർച്ചയായി പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളും അനിവാര്യമാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് G S T two point zero നടപ്പാക്കുന്നത്. ഈ പരിഷ്കരണം നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ കാരണമാകുമെന്നും ബിസിനസ്സുകൾ നടത്തുന്നത് കൂടുതൽ സുഗമമാക്കുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. രാജ്യത്തിന്റെ വികസനത്തിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പങ്കാളിത്തം പുതിയ പരിഷ്കരണം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു രാജ്യം എന്ന നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തിക വളർച്ചയുടെ ഫലം എല്ലാ സംസ്ഥാനങ്ങളിലും തുല്യമായി എത്തേണ്ടത് അനിവാര്യമാണ്. G S T two point zero അതിന് വഴിയൊരുക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ജി എസ് ടി പരിഷ്കരണങ്ങളുടെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കുന്നത് സാധാരണക്കാർക്കും മധ്യവർഗത്തിനുമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പുതിയ നിയമം നിലവിൽ വരുന്നതോടെ ഭൂരിഭാഗം നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയും. മധ്യവർഗം കൂടുതലായി ഉപയോഗിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കുടുംബ ബഡ്ജറ്റുകൾക്ക് വലിയ ആശ്വാസം നൽകും. ഉപഭോക്താക്കളുടെ ക്രയശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. ജി എസ് ടി കൂടാതെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ നികുതി പരിഷ്കരണങ്ങൾ പൗരന്മാർക്ക് വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഉദാഹരണത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആദായ നികുതി ഒഴിവാക്കിയ സർക്കാർ നയം മധ്യവർഗത്തിന് വലിയ നേട്ടമാണ് നൽകിയത്. ആദായ നികുതി, ജി എസ് ടി എന്നിവയിലെ പരിഷ്കരണങ്ങളിലൂടെ ഇന്ത്യൻ പൗരന്മാർക്ക് പ്രതിവർഷം രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ലഭിക്കാൻ സാധിച്ചതെന്ന് മോദി വ്യക്തമാക്കി. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു നിർണായക ഘടകമാണ്. സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിലൂടെ പൗരന്മാർക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്താൻ സാധിക്കും. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും സഹായകമാകും. പ്രധാനമന്ത്രി തന്റെ പ്രസംഗത്തിൽ ആത്മനിർഭർ ഭാരത് എന്ന ആശയം വ്യക്തമായി അവതരിപ്പിച്ചു. ഇന്ത്യയുടെ വികസനത്തിന് സ്വാശ്രയത്വം അത്യന്താപേക്ഷിതമാണെന്നും ഈ ലക്ഷ്യം കൈവരിക്കാൻ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. G S T two point സീറോയുടെ ഏറ്റവും വലിയ പ്രയോജനം ലഭിക്കുന്നത് ഈ മേഖലയിലെ സ്ഥാപനങ്ങൾക്കായിരിക്കും. ജി എസ് ടി നിയമം ലളിതമാക്കുന്നതിലൂടെയും നികുതി ഭാരം കുറയ്ക്കുന്നതിലൂടെയും എം എസ് എം ഇക്കാർക്ക് അവരുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാധിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകും. കൂടാതെ ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
ഇന്ത്യയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനും ഉപയോഗിക്കാനും ഞാൻ രാജ്യത്തോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നുവെന്ന് ജനങ്ങൾ ഉറക്കെ പറയുന്നതിൽ അഭിമാനം കൊള്ളുമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഒരു രാജ്യത്തിന്റെ വളർച്ച ആഭ്യന്തര ഉൽപ്പാദനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഉൽപ്പാദനം വർദ്ധിക്കുന്നതിലൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുകയും ചെയ്യും. ഈ കാഴ്ചപ്പാട് ജി എസ് ടി പരിഷ്കരണങ്ങളുമായി ചേർന്ന് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും സർക്കാർ വിശ്വസിക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഇരുപത്തഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നത് സർക്കാർ നയങ്ങളുടെ വിജയമായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. G S T two point zero പോലുള്ള പരിഷ്കരണങ്ങൾ ഈ വളർച്ചയ്ക്ക് കൂടുതൽ വേഗത നൽകുമെന്നാണ് പ്രതീക്ഷ. നികുതി ഘടന ലളിതമാക്കുന്നതിലൂടെയും നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നതിലൂടെയും സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ സാധിക്കും. അതേസമയം ബിസിനസ്സുകൾക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതിലൂടെ വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനും എം എസ് എം ഇകളെ ശക്തിപ്പെടുത്താനും സ്വശ്രയ ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനും സാധിക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഈ പ്രസംഗം ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ജി എസ് ടി പരിഷ്കരണങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുമെന്നും അത് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഗുണം ചെയ്യുമെന്നും സർക്കാർ കരുതുന്നു. ഒരു സുസ്ഥിരമായ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിലൂടെ മാത്രമേ ഒരു രാജ്യം യഥാർത്ഥത്തിൽ പുരോഗമിക്കൂ. ഈ ലക്ഷ്യത്തിലേക്ക് ഒരു പുതിയ ചുവടുവെപ്പാണ് G S T two point zero.